ഓരോ പ്രായത്തിലും കുട്ടിക്ക് കിട്ടേണ്ട കൃത്യമായ ധാർമ്മിക ബോധനമുണ്ട്, അത് കിട്ടണം. അത് കൊടുക്കണ ഒന്നാമത്തെ സ്ഥലമാണ് മദ്രസ. ആ മദ്രസമ കെട്ടിമറിയാൻ നമുക്ക് പറ്റൂല. മദ്രസയിൽ കുട്ടിക്ക് കൃത്യമായ വെളിച്ചവും വിജ്ഞാനവും കിട്ടുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തൂല. ദീനീ സദസ്സുകളിലേക്ക് ഓരോ കൊണ്ടുവരൂല. സി ആർ ഉണ്ട്, സി ആർ ഭയങ്കര സംഭവമായിട്ട് ഉദ്ഘാടനം കഴിയും, ഭയങ്കര ഒച്ചയും ഉണ്ടാവും. നമ്മളെ മക്കളെ നമ്മളെ വൈക്ക് വിടൂല, നമ്മളെ മക്കളെ നമ്മളെ വൈക്ക് വിടൂല. അപ്പൊ എന്താ, ട്യൂഷൻ ഉണ്ട്, ക്ലാസ് ഉണ്ട്, തിരക്കാണ്, ഓള് പോണില്ല, ഓൻ വരുന്നില്ല. എന്നിട്ടോ എന്തെങ്കിലും കെണി പോയി കുടുങ്ങിയാൽ പിന്നെ നമ്മൾ എന്തിനും റെഡിയാ, എന്തെങ്കിലും ചെയ്തിട്ടൊന്നും ശരിയായി കിട്ടിയാൽ മതി എന്നറിയാം. എല്ലാത്തരം കെണികളിലും പോയി പെട്ടിന്റെ ശേഷം അല്ലേ, എല്ലാത്തരം കെണികളിലും പോയി പെട്ടതിന്റെ ശേഷം നമ്മൾ എന്താ പറയാ, എങ്ങനെങ്കിലും ഒന്ന് ആരിസ്മലിന്റെ ഒരു ഡേറ്റ് ഒന്ന് കിട്ടിയാൽ മതി. ഒരു ഡേറ്റിന് കിട്ടി ഇരുപത് മിനിറ്റ് സംസാരിച്ചാൽ എന്തോ മൊത്തം നേരാക്കാനുള്ള എന്തോ ഒരു മെഷീന് നമ്മളെ കൂട്ടത്തിലെ ചില ആൾക്കാരെടുത്തുണ്ടെന്ന വിചാരം. നമുക്കാദ്യം നമ്മുടെ ഹൈറാർക്കി നിശ്ചയിക്കണം, നമ്മുടെ ക്രമം നിശ്ചയിക്കണം, നമ്മൾ എവിടെ ഊന്നണം എന്നുള്ളത് നിശ്ചയിക്കണം. അത് പലപ്പോഴും നമുക്കില്ല. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോ നേരത്തെ ഒരു കുട്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, സ്കൂളിന്റെ ബാക്കിലെ റബ്ബറും തോട്ടത്തിൽ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, വട്ടത്തിലിരുന്ന് ഇങ്ങനെ ഇരിക്കുന്ന ആളുടെ അടുത്തേക്ക് ചെല്ലണേ. സി ആർ ഇ പഠിക്കണ ഒരു കുട്ടിയാണെങ്കിൽ എങ്ങനെ ചെല്ലാറിയോ? ആ കുട്ടി എങ്ങനെ ചെന്നേ, ആ എന്താ ഓല അവിടെ ഇരിക്കണേ, ഞാൻ പോയോ കിട്ടാറുണ്ടല്ലോ ചെന്നേ. സി ആർ ഇയിൽ പഠിക്കണ ഒരു കുട്ടിയാണെങ്കിൽ ഒന്ന് അത് പോകാൻ പറ്റാത്ത സ്ഥലമാണ്, അങ്ങനത്തെ ഒരു മുൻബോധം നമ്മൾ ഉണ്ടാക്കും സി ആർ ഇയിലൂടെ. ഇനി പോവുകയാണെങ്കിൽ തന്നെ മിക്കവാറും അവിടെ ഉണ്ടാവും, ഞാനൊന്ന് ശ്രദ്ധിക്കണം, അങ്ങനെ ഉണ്ടാകുക. ഒരു ഹായ് മെസ്സേജ് കിട്ടിയാൽ ഒരു പെൺകുട്ടിക്ക് ഓർമ്മ വരും, ആ ഇതാ ജാലകം ക്യാമ്പെന്ന് കേട്ടാ മറ്റേ സംഭവമാണ്, എൻ്റെ മുന്നിൽ ഒരു പരീക്ഷണം വന്നിരിക്കുകയാണ്. ഒരു പയ്യൻ ചിരിച്ചാൽ, ഒരു ലേഡി വന്ന് കമന്റ് ചെയ്താൽ, ഇത് നമ്മൾ വിടൂല, ഞമ്മക്ക് നൂറ് തിരക്കല്ലേ.